ഹലോ ഹായ്, ഞാൻ കാലിദോസി. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നുമല്ല, ഒരു മുല്ലനെ കുറിച്ച് പറയാനും അത് കാണിച്ചു തരാനുമാണ്. എവിടെയാണ് ആ മുല്ല ഉള്ളതെന്നുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ആ കോയക്കാ വരി.
അല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ആ കോയമക്ക, നിങ്ങൾ ഇന്നലെ എന്നെ വിളിക്കുന്നുണ്ട്, എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ കാണാൻ വരണോ വരണോ തന്നെ.
എന്തൊക്കെയാണ്?
എന്താണ് പ്രത്യേകത അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ആ ആ. പ്രത്യേകത ദാ ഈ കാണുന്ന.
ആ അപ്പൊ ഇതാണ് നമ്മൾ പ്രത്യേകത അല്ലേ?
ആ ആ ആ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാ സ്ഥലത്തും പിന്നെ നല്ല നല്ല പുഷ്പങ്ങൾ കാണാറുണ്ട്. നമുക്ക് ഈ പുഷ്പങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലൊരു സുഗന്ധമാണ്, ഒരു പിന്നെ ഒരു ഉന്മേഷമാണ് നമ്മൾ പലതരം ഫ്ലവറുകൾ കാണുമ്പോൾ. ഇതൊരു വെറൈറ്റി ഫ്ലവറാണ്. അതായത് ഈ സ്ഥലം നമ്മൾ ഈ പറയപ്പെടുന്നത് നമ്മളെ മടവൂർ പഞ്ചായത്തിലെ ആരാമ്പ്രം പ്രദേശത്ത് നമ്മളെ പിന്നെ മൊനമ്പാറക്കൽ കോയമോൻക്ക എന്ന് പറഞ്ഞ ആളെ വീട്ടിലാണ് ഇപ്പൊ ഞാൻ വന്നത്.
മുനമ്പാർക്കല്. മുനമ്പാർക്കൽ.
അപ്പൊ കോയമോൻഖാനായിട്ട് അപ്പോൾ പരിചയപ്പെട്ട് ഇപ്പോൾ കോയമോൻക്ക പറഞ്ഞു ഇവിടെ എത്രയും പെട്ടെന്ന് വരണം, ഇവിടെ ഒരു വെറൈറ്റി ഒരു മുല്ല കണ്ട് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ആ മുല്ല ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. നമുക്ക് ആ മുല്ലന്റെ വിശേഷത്തിലേക്ക് പോകാം ഇല്ലേ കോയക്ക? പോയിക്കൂടെ?
ഓ,
അപ്പൊ ഇതാണ് മുല്ല അല്ലേ?
ഇതാണ് മുല്ല.
അപ്പൊ ഈ മുല്ല നിങ്ങൾ എങ്ങനെയാണ് പിന്നെ കുഴിച്ചിട്ട ആ സമയം മുതലൊന്ന് പറഞ്ഞു, ഇത് എവിടുന്ന കിട്ടിയത്?
ഇതിപ്പോ 3 വർഷമായി ഞാനത് കുഴിച്ചിട്ടിട്ട്.
3 വർഷമായി. ആ 3 വർഷം.
3 വർഷമായി.
ഇത് എങ്ങനെയാണ് അങ്ങ് മുല്ല കിട്ടണത്?
ആ ആ. അത് ഞാൻ നമ്മളെ വിനോദ് കോവൂരില്ലേ, സിനിമാ നടൻ, മൂപ്പരെ ജ്യേഷ്ഠന്റെ, അതായത് വിനോദ് കോവൂരിന്റെ തറവാട്ടിൽ ഇതേപോലെ ഒരു മുല്ലുണ്ട്.
വിനോദ് കോവൂർ, ആ ആ ആ സിനിമ. ആ ആ
അത് വീട് മൊത്തം കവർ ചെയ്ത് നിൽക്കുകയാണ്.
ആ ആ ശരി.
അപ്പൊ ഈ ഡിസംബറിൽ ഉണ്ടാകുന്ന ഒരു കാഴ്ച കാണാൻ വീട്ടുകാർ അതന്നെ യൂട്യൂബിലുണ്ട് ആ വീഡിയോ.
ആ ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മുറ്റത്തൊക്കെ ഒരു മുല്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ നിന്ന് കണ്ടിക്കണ.
അപ്പൊ ആ സമയത്തിന് വേണ്ടിയിട്ട് വീട്ടുകാരും അയൽവാസികളും ഒക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി.
ആ ആ വീഡിയോ കണ്ടു. ആ ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. ആ
അങ്ങനെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് വേറൊരു വീഡിയോയിൽ കോട്ടയത്ത് ഇത് ഒരു ലേഡി ഇത് ഒരു സെയിൽ ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അതിന് കോണ്ടാക്ട് നമ്പർ എടുത്ത് ഞാൻ വിളിച്ചപ്പോൾ ഓല് എനിക്ക് അയച്ചു തന്നതാണ്.
ലേഡി. ആ ആ നിങ്ങൾക്ക് അയച്ചു തന്നു
വെറും 75 ഉറുപ്പ്യ മാത്രമേ ഈ ഒരു തൈക്കുള്ളൂ എന്നാ.
ആയിട്ടുള്ളൂ. അപ്പോൾ ഓൺലൈനിൽ വരുത്തിച്ച് കൊറിയറിലേക്ക് അല്ലേ?
അത് കുന്നമംഗലത്ത് DTDCയിൽ വന്ന് ഞാൻ അവിടെ പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടത്.
ആ ആ അങ്ങനെ നിങ്ങൾ കുഴിച്ചിട്ട് അപ്പോൾ എത്ര കൊല്ലമായി ഇപ്പോൾ ഇതിങ്ങനെ?
ആ 3 വർഷമായി കുഴിച്ചിട്ട്.
3 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ആയത്.
ആ അതെ അതെ.
അപ്പോൾ അത് ഫസ്റ്റ് പൂവിടലാണത്, രണ്ടാമത്തെ പൂവിടൽ.
ഇത് രണ്ടാമത്തതാ.
അപ്പോൾ ഇത് ആദ്യത്തെ പൂവിടൽ ഇങ്ങനെ തന്നെ ഉണ്ടോ?
രണ്ടാമത്തതാ.
നല്ല ഉഷാറായിട്ടുണ്ടോ? അല്ലെങ്കിൽ പിന്നെ പിന്നെ കൂടി കൂടി വരികയാണ്.
ഇല്ലില്ല, ഇത്രയല്ല ഇത്രയല്ല. അതാണ് അതെ.
ആ
ഈ പ്രാവശ്യമാണ് ഇത്ര കാണാനൊരു ഭംഗിയിലേക്ക് എത്തിയത്.
കാണാനൊരു സുഗന്ധമല്ലേ അല്ലേ?
അതെ അതെ.
അതല്ല ഇതിന്റെ മണങ്ങളൊക്കെ, മണങ്ങനെ വാസനൊക്കെ.
മണം ഫസ്റ്റില് അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഞാൻ കുറെ യൂട്യൂബ് ചാനലിലൊക്കെ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായ എന്താ പറഞ്ഞാല്, ഇത് ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ചിട്ട്, പൂവിടൽ ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ചിട്ട്, അതായത് മെച്ചേർഡ് ആകുന്നതിനനുസരിച്ചിട്ട് ഇതിന്റെ സ്മെല്ല് കൂടിക്കൂടി വരും എന്നാണ് പറയുന്നത്.
ആ ആ ഓ ഓ ആ ആ ആ ആ അതെ. ആ സ്മെല്ല് കൂടി വരിക ചെയ്യാ. ആ അപ്പോൾ
ഫസ്റ്റിലെ പൂവിടലിന് ഇത് സ്മെല്ലില്ല, കുറവാണ്.
ആ ശരി. അപ്പോൾ ഇത് പഴകും തോറും മണം കൂടുകയാണ്.
അതന്നെ അതന്നെ.
ആ
കാരണം ഇന്നലെ ഇതിപ്പോ ഒരാഴ്ചയായി മൊട്ടിട്ട്, മൊട്ട് നമ്മൾ ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ട് ഒരു 2 ദിവസം കൊണ്ട് മൊട്ട് തന്നെ ഒരുപാട് പെട്ടെന്ന് വലുതായിട്ട് വന്നിട്ടുണ്ട്.
ഒരാഴ്ച മുട്ടിട്ടിട്ട്. ആ അതെ അതെ. മുട്ടന്നെ വലുതായി. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം മുമ്പ് രാവിലാണ് ഇത് ഇതേപോലെ പൂക്കളായിട്ട് മൊട്ട് വിടർന്ന് വന്ന് തുടങ്ങിയത്.
ആ വിരിഞ്ഞത്. ആ ആ, ശരി ശരി.
പിന്നെ ഇതിന്റെ കറക്റ്റ് കായ്ച്ച സമയം ഇന്നലായിരുന്നു.
ഇന്നലായിരുന്നു അല്ലേ?
ആ, ഇന്ന് രാവിലെ മുതൽ ഇതിപ്പോ ഇതാക്കണ തൊയിഞ്ഞ് താഴോട്ട് ഒഴിവാല്ലേ.
ആ, തൊഴിഞ്ഞു. അത് ഇങ്ങനെ തൊയ്യാണല്ലോ അല്ലേ? അപ്പൊ കോയമർക്ക പറയുന്നത് ഇത് ഇന്നലെയും പോലെ ഇതിന്റെ കാഴ്ച നല്ല ഭംഗിയോട് കൂടി നല്ല തിക്നെസോട് കൂടിയുള്ള ഇതൊക്കെ ആയിരുന്നു.
ആ ആ
ഇപ്പോ കാറ്റടിക്കുന്ന ഒരു പ്രാണികൾ വന്നു, ഈ തേനീച്ചകളൊക്കെ വന്നപ്പോ നല്ല ഇങ്ങനെ തൊഴിഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടില്ല നിങ്ങൾ താഴത്തൊക്കെ?
ഒരുപാട് ഇന്ന് രാവിലെ ഒക്കെ ഒരുപാട് തേനീച്ചകൾ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിപ്പോ അതായത് പുതിയ പുതിയ മുട്ടുകൾ വരുന്നുണ്ട് അല്ലേ? അതാ ഇല്ലേ?
ആ, ഇല്ല, അത് എനിക്ക് തോന്നുന്നു ഇനി പ്രാവശ്യം ഉണ്ടാവില്ല, അത് കഴിഞ്ഞതാണ്.
ഉണ്ടാവില്ല. ആ, ഇത് കൊമ്പ് കുഴിച്ചിട്ടാ ഉണ്ടാവോ?
ഇല്ലല്ല, ഇത് അതേപോലെ വള്ളി പടർന്ന് കയറുന്നതാണ്.
വള്ളി വളർന്ന് തന്നെ ഉണ്ടാവണം.
ആ ആ ആ ആ പക്ഷെ നമുക്ക് അതിന്റെ തൈകൾ കിട്ടൂ.
ആ, ഏതായാലും കിട്ടും. ആ ആ
കാരണം അത് പടർന്ന് വരുന്ന സമയത്ത് ഒരു 3/4 മീറ്ററിലൊക്കെ മണ്ണിലേക്ക് വേറെ ഇറങ്ങി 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 അങ്ങനെ പോവുക ചെയ്യാം.
ആ ആ ആ വേരുമ്പോ പൊട്ടും.
അപ്പൊ ആ ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവ പുതിയ ഒരു തൈ നമുക്ക് ഉണ്ടാക്കാം.
കട്ട് ചെയ്ത് കഴിഞ്ഞാല് പുതിയ വന്നു. ആ, ശരി ശരി.
അതാണ്
അങ്ങനെ അപ്പൊ നമുക്ക് ബ്രാഞ്ചാക്കി മാറ്റാൻ കഴിയും. വേറെ വേറെ അങ്ങനെ
ആക്കി മാറ്റാം. ഈ പ്രാവശ്യം ഈ പൂവുണ്ടായതിനു ശേഷം ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ തൈക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
തൈക്ക് പറഞ്ഞ. ആ ശരി.
അപ്പൊ അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞത് 2 മാസം കഴിയുമ്പോഴേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അത് തന്നെ തരാന്ന് പറഞ്ഞു വെച്ചാൽ.
ആ, അത് ഈ വേരുമ്പോ പൊട്ടിയിട്ട് ഇങ്ങനെ തരാന്ന് പറഞ്ഞില്ലേ? ആ, ആയിക്കോട്ടെ. ഇത് ഏതായാലും നല്ലൊരു ആ ആ ആ ആ ആ ആ
ശീലയുടെ സങ്കടം എന്താണെന്നറിയോ ഖാലിദ് ഭായി? എനിക്ക് ഭയങ്കര സങ്കടം. വർഷത്തില് 3 ദിവസമോ 4 ദിവസമോ നമുക്കിത് കാണാൻ പറ്റൂ എന്നുള്ളതാണ്.
കാണാൻ പറ്റുള്ളൂ. ആ, പിന്നെ അതങ്ങ് തൊഴിഞ്ഞു പോവാണ്.
അതാണ് ബാക്കി സമയം ഒരു വള്ളിയായിട്ട് മാത്രമേ ഇത് കാണൂ.
ആ, അതെ അതെ. ഐഷ്.
വല്ലാത്തൊരു കാഴ്ചയാണ്.
എന്തേ ഭയങ്കര ഭംഗിയായ ഒരു കാഴ്ച.
ഭയങ്കര ഭംഗി.
നമ്മൾ എന്താ ഇപ്പൊ പറയാ, അതൊക്കെ ഇതൊന്നും നമ്മള് ഭൂമി ലോകത്ത് ഇങ്ങനത്തെ ഒക്കെ വസന്തങ്ങൾ ഉണ്ടല്ലോ അല്ലെ?
നേരാ നേരാ നേരാ.
ഭയങ്കര ഇത് കാണുമ്പോ തന്നെ നമ്മൾ ഹൃദയത്തിന് ഒരു പൂ, ഒരു പൂ, ഒരു പൂവ്, നമ്മളെ ഹൃദയം തന്നെ ഒരു പൂവാകുക.
നമ്മൾ നോക്കി അങ്ങനെ നിന്നു. സത്യം സത്യം സത്യം. കാരണം ഇന്നലെ രാവിലെ ഒക്കെ പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ എടുത്തു വന്നിങ്ങനെ നോക്കി.
ഐഷ്.
ഞാൻ ഇന്നലെ കസാലിട്ട് ഇവിടെ കുറെ നേരം ഇരുന്നിട്ട്.
ഇരുന്നില്ല. അത് ശരി. ഏതായാലും നല്ലൊരു ഭംഗി.
അപ്പൊ അതാ നല്ല രസം.
എനിക്ക് തോന്നുന്നു സൂര്യപ്രകാശം ഇങ്ങനെ ഡയറക്റ്റ് കിട്ടുന്നത് കൊണ്ടായിരിക്കും അതിങ്ങനെ.
ആ ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ മരം ആ ആ
അപ്പൊ കഴിഞ്ഞ പൂവിടലിന് ആ മരങ്ങളെ വെയിൽ ശരിക്കും ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ.
എത്തിയിട്ടില്ല. ആ ആ ആ ഈ മുളക് വള്ളി.
മരമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അത് ഈ ഇതാക്കണ ഈ മുളക് വള്ളിന്റെ കൃഷിക്ക് വേണ്ടിയിട്ട് മരങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുകയാണല്ലോ.
ആ ആ മുളക് ആ അപ്പൊ അങ്ങനെ. അതെ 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 കിട്ടി.
അതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം ഇത്രയും ഉഷാറായിട്ട് ഇത് വന്നത് എന്ന് വിചാരിക്കും.
ആ, അതുകൊണ്ടായിരിക്കും. ആ, അതന്നെ. അത് നല്ലൊരു ക്ലിയർ ആയിരിക്കണേ. ഈ മുളകിന്റെ ഈ കൃഷിയും നിങ്ങൾ അടിപൊളിയായിട്ടുണ്ട്.
അതാണ്. ആ, ഇത് അഞ്ചന്റെ പരിപാടി.
ഓ, ഏതായാലും അത് നല്ലൊരു കാഴ്ച തന്നെ.
ആ ആ ആ അത് ആണാണ്.
ഇത് ഉണ്ടായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാവും. ഓ ഓ ഓ ആ, കൃഷിയാണ്, കൃഷിയോട് താല്പര്യമുള്ളൊരു.
വാപ്പയും അഞ്ചനും ഞാനും ഒക്കെ തന്നെ കൃഷി ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര താല്പര്യമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോ ഇത് കുരുമുളക് ഇനി തൊഴിഞ്ഞു കഴിഞ്ഞാൽ പെറുക്കാനും സുഖമാണ്.
സുഖാണ്. അടിയിൽ ആ ആ ആ ആ ആ ആ ആ
അടിയിൽ നിങ്ങൾ ആ മാറ്റിട്ടത് കൊണ്ട് അത് വളരെ ഇതായി, ഒരു രസമായി ഇത് കണ്ടിട്ട്. അപ്പൊ വെള്ളമില്ലാത്ത സമയത്ത് ആ പൈപ്പിലൂടെ വെള്ളം വന്ന് അങ്ങ് ചെയ്യും.
ആ വെള്ളം ലൈൻ ഉണ്ട്, അതാക്കണ.
ഓ ഓ ഇതൊന്നായിട്ടും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാൻ, നല്ല ഭംഗി ഉണ്ടാവും കാണാൻ.
അത് രാവിലെയും വൈകുന്നേരം തുറന്നിട്ട് കൊടുക്കും. നല്ല ഭംഗിയുണ്ടാവും. ആ കുരുമുളക് ഉണ്ടായാൽ നല്ല.
ഓ, അതെ, പൈപ്പ് മുകളിൽ വരെ കയറും അല്ലേ?
ഇത് ഈ പൈപ്പ് വരെ കയറും, അവിടം വരെ കയറും.
അതെ അതെ അതെ.
ഇത് പിന്നെ ഇടുക്കിന്ന് വന്നാണ്.
ആ, ഇടുക്കി.
കുമ്പുക്കൽ എന്ന് പറഞ്ഞൊരു ഒരു സാധനമാണ്.
ആ, അവിടുന്ന് ആ കുമ്പക്കൽ.
അത് ഒരു എന്താ പറയാ, ആ ഒരു ജാതിയാണ് കുമ്പുക്കൽ.
ആ ആ ജാതി. ആ
അത് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ കൊറോണന്റെ സമയത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയപ്പോ നല്ല പ്രതിരോധശേഷി കൂടിയ ഇനായിട്ട് അന്നും വരെ പിടിച്ചു നിന്നൊരു ജാതിയാണ്.
ആ ആ ആ ഇലം. ആ, മുളക് വള്ളിയാ, അന്നത്തെ മുളക് വള്ളിയാ.
ഓരോ വിഭാഗങ്ങൾ ഉണ്ടാകുക.
ആ, വിഭാഗം ഉണ്ടാവും. ആ, അതെ അതെ.
അതിൽപ്പെട്ട കുമ്പുക്കൽ എന്ന് പറഞ്ഞ സാധനമാണ്.
കുമ്പക്കൽ എന്ന് പറഞ്ഞൊരു ആ ശരി സ്ഥലത്തിന്റെ പേരാ.
കുമ്പുക്കൽ തന്നെ അടുത്ത സ്ഥലത്തിന്റെ പേരാണ്.
ആ, പരീക്ഷണം നടത്തിയ.
അവിടാണ് ഈ പരീക്ഷണം നടന്ന് വിജയിച്ചത്.
ആ ശരി ആ ശരി ആ ശരി ആ ശരി.
അപ്പൊ അതുകൊണ്ട് പിന്നെ വലിയ ഡിമാൻഡാണ്. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞ് ഈ സാധനം കിട്ടാൻ.
ഓ, ഇതുണ്ടായി വരുന്നുണ്ടല്ലോ അല്ലേ?
നല്ല വളർച്ചയാണ്.
ആ ഉണ്ട്, ഇതോ ഉഷാറായി പോയി.
ഓ ഓ ഏതായാലും ഈ മുല്ല കണ്ടിട്ടും നിങ്ങളെ കുരുമുളകിന്റെ കൃഷി കണ്ടിട്ടൊക്കെ വളരെ സന്തോഷമായി.
ഇതിപ്പോ 2 മാസമായിട്ടുള്ള വെച്ച്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനെന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു മുല്ല കാണുന്നത്.
ആ നേരാ
ഞാൻ ഈ മുല്ല ഇങ്ങനെ കാണാൻ പുതിയാവും. നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ മുല്ല കച്ചവടം ചെയ്യുന്നവരൊക്കെ കാണാം. അപ്പൊ കൊട്ടയിൽ മുല്ല വെച്ച് വെക്കണതേ ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
നേരാ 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 നേരാ.
ഏതായാലും ആ മുല്ല അല്ലല്ലോ ഈ മുല്ല, ഇത് വള്ളിമുല്ല.
അല്ല, ഇത് വേറാണ്, ഇത് വള്ളിമുല്ല.
വള്ളിമുല്ല,
അത് ഇവിടെ ഒരു മുല്ല ഉണ്ട്, അതാ കുറ്റിമുല്ല ചെറുത്.
ആ കുറ്റിമുല്ല. ആ ആ ഓ ഓ ഓ അതെ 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 ആ അതെ.
അതിന്റെ മുകളിൽ ഉണ്ടായിരുന്നത് നമ്മള് തല കെട്ടാൻ വേണ്ടിയിട്ട് കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഇത് അല്ലാതെ
ഇതിപ്പോ കല്യാണ പന്തലൊക്കെ ഒരുക്കി വെച്ചോണുണ്ട്, നല്ലൊരു വെറൈറ്റി ആയിട്ട് സ്റ്റേജിന്റെ മുകളിലൊക്കെ.
ആ നേരാ നേരാ. പക്ഷെ ഇത് എന്തിനെങ്കിലും പറ്റുമോ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടില്ല കേട്ടോ.
അത് പഠിക്കണം. അത് ചിലപ്പോ എന്തെങ്കിലും എണ്ണ ആയിട്ടോ തൈലായിട്ടോ ഒക്കെ കിട്ടും.
ചിലപ്പോ എന്തെങ്കിലും ആവശ്യം കെട്ടാൻ പറ്റും, അതൊക്കെ പറയാൻ പറ്റൂല. നേരാ
ഇതിനെപ്പറ്റി പഠിക്കേണ്ടി വരും. ഏതായാലും ഇത് കാണുന്ന പ്രേക്ഷകര് ഇത് എന്ത് മുല്ലാണെന്നും ഈ മുല്ലേന്ന് എന്തൊക്കെ കിട്ടും എന്നുള്ളതൊക്കെ കമന്റ് ചെയ്ത് നമുക്ക് അറിയിച്ചു തരട്ടെ.
നേരാ. എന്റെ അറിവിൽ ഇതിന് നാഗമുല്ല, വള്ളിമുല്ല എന്ന് പറഞ്ഞ 2 പേരാണ് ഉള്ളതെന്നാണ്.
ആ നാഗമുല്ല, വള്ളിമുല്ല എന്നൊക്കെ. ആ അതെ അതെ. ഏതായാലും ഒരു തൈ നിങ്ങൾ ഉണ്ടാകുമ്പോൾ നിക്കി തരണം കേട്ടോ.
ഓ തരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ, എന്നാ ശരി. ഏതായാലും കണ്ടതിൽ വളരെ സന്തോഷം.
എന്നാ ശരി കല്ലൂർ, ഓക്കെ, സന്തോഷം.
നിങ്ങളെ പൂവ് കണ്ടതിൽ വളരെ സന്തോഷം. ആയിക്കോട്ടെ, എന്നാ ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും.
ഓ ഓ വലൈക്കും അസ്സലാം.
ഓ.